അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ഉറപ്പായിട്ടും, കാരണം ഉമ്മൻചാണ്ടി സാറിനെ വീണ്ടും വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി അപ്പോൾ നേമത്തേക്ക് സാറിനെ മാറ്റി അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി ബാക്കി ഉള്ള മുഴുവൻ സ്ഥലങ്ങളിലും സീറ്റ് പിടിക്കുന്നതിനുള്ള കാര്യവുമായിട്ടാണ് എ ഐ സി സി അടക്കം കെ പി സി സി അടക്കം മുൻപോട്ട് പോയത്. പക്ഷേങ്കിൽ പുതുപ്പള്ളിയിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് വൈകാരികമായിട്ട് ഒരു കാരണവശാലും, എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സാണുള്ളത്. അപ്പോൾ അമ്പത്തിമൂന്ന് വർഷം തുടർച്ചയായിട്ട് പുതുപ്പള്ളിയുടെ എം എൽ എ ആയിട്ടിരുന്ന വ്യക്തി, അപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ ജനിക്കുന്നതിനും പത്ത് വർഷം മുൻപ് എം എൽ എ ആയ ആളാണ്. അപ്പോൾ ചെറുപ്പം മുതൽ കേട്ടു വന്ന പേര് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറ് എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ സാറിൻ്റെ വലിയൊരു ആരാധകനാണ്. കാരണം എൻ്റെ വീട്ടിൽ ഇപ്പോൾ വന്നാലും എൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ ഒപ്പം തന്നെ അല്ലെ അതിലും മുകളിൽ തന്നെയാണ് സാറിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി എനിക്ക് ബസ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെയും സാറിൻ്റെ ചിത്രം ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കമ്പനിയിലാണെങ്കിലും. അപ്പോൾ അത്രയും ഒരു ആരാധനയുള്ള ഒരു മനുഷ്യൻ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നിസ്സാരം ആരെങ്കിലും വേറെ പിരിഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുമ്പോൾ അപ്പോൾ അതിനേക്കഴിഞ്ഞും ഒരു വലിയ വിഷമമായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അന്ന് നേമത്തേക്ക് പോകും എന്നറിഞ്ഞപ്പോൾ പുരയുടെ മുകളിൽ കയറി അങ്ങനെ ഒരു സമര മുറയുമായിട്ട് മുൻപേക്ക് പോയത് ഉണ്ടായി. അപ്പോൾ ആദ്യമേ അതിൻ്റെ അവിടെ താഴെ ഒരു തേക്ക് മരം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം നിൽക്കുന്നത്. അപ്പോൾ അവത്തെ കയറാനായിട്ടാണ് ആദ്യം ഞാൻ പ്ലാനിട്ട്. പക്ഷേങ്കിൽ അന്നേരം അത് ചെന്ന് കയറിയപ്പോൾ അത് തെന്നി തെന്നിയ കൊണ്ട് മാത്രമാണ് പെരയുടെ മേളിലേക്ക് അങ്ങനെ കയറാം എന്ന് വിചാരിച്ച് ഏകദേശം ഒരു മൂന്നര മണിക്കൂർ മേളിൽ അതിൻ്റെ മുകളിലിരുന്നു. അതിനുശേഷമാണ് സാറ് കയറി വന്നത്. സാറ് ആദ്യമേ താഴെ നിന്ന് ഭയങ്കര ആളായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ വൈകാരികം. ഏറ്റവും ആദ്യമേ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഞാനന്ന് പാൻറ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്, അല്ലെ എന്നെ വീട്ടിൽ നിന്ന് വിടത്തില്ലായിരുന്നു. എനിക്കൊരു ഈ സ്വിച്ച് തെറാപ്പി ചെയ്തിട്ട് എന്നോടൊപ്പം ഒരു ഏഴെട്ട് ദിവസം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മുണ്ടെടുത്തോണ്ടിറങ്ങിയാൽ വീട്ടിൽ നിന്ന് വിടത്തില്ല, ഞാനങ്ങനെ പോവാണെന്ന് അറിയാം, അല്ലെ വീട്ടിൽ അല്ലെ മറ്റെന്തെങ്കിലും ഇതിന് പോകാന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വണ്ടിയുടെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ഞാൻ സാറിൻ്റെ ഇങ്ങനെ ഈ നമ്മൾ പോസ്റ്ററിലൊക്കെ ഒട്ടിക്കുന്ന പോലത്തെ അങ്ങനത്തെ ചെറിയ പോസ്റ്ററും വലിയ പോസ്റ്ററും സാറിൻ്റെ പോസ്റ്ററിൽ എപ്പോഴും ഇരിപ്പുണ്ട്. ആ പോസ്റ്റർ ആയിട്ട് ഞാനത് ചുരുട്ടി കൈ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അതാ നിങ്ങളന്ന് വിഷ്വലിലൊക്കെ കണ്ടേ എല്ലാവരും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോസ്റ്ററാണ്. അതെടുത്ത് ഞാൻ ആദ്യമേ ആ മതിലിന് മേളിൽ കയറി നിന്നിട്ട് അവത്തേൽ ആദ്യമേ എടുത്തിട്ട് കല്ലൊക്കെ എടുത്തിട്ട് വെച്ചായിരുന്നു. പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഈ അതിൻ്റെ മേളിൽ കയറുന്ന വെച്ചാൽ അപ്പോൾ അങ്ങനെ ഒരു കാര്യം വല്ലതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാറ് ഇത് പോകത്തില്ലല്ലോ നമ്മളിങ്ങനെ പറഞ്ഞാൽ. പിന്നെ സാറ് അകത്ത് കയറി അകത്ത് കയറി കഴിഞ്ഞാൽ തിരക്കിനിടയ്ക്ക് മേലോട്ട് സാറ് നോക്കിയില്ല. പിന്നെ അവിടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു ഇതുപോലെ മീനടത്ത് ജസ്റ്റിൻ ഇതിന് മേളിൽ കയറി ഇരിക്കുക സാറ് പോകുന്നതിന്. അപ്പോൾ സാറകത്തിരുന്ന് പറഞ്ഞത്. അതിനുശേഷം അവർ പറഞ്ഞേ, ആ, ഇറങ്ങി വരാൻ പറ. അപ്പോൾ എന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ഞാൻ ഒത്തിരി പേര് ഫോൺ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഒരു മുറ്റത്ത് നിന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫോൺ എടുക്കുക, സാറാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഫോൺ എടുത്തിട്ട് പറഞ്ഞു താഴോട്ട് ഇറങ്ങി വാ. ഞാൻ പറഞ്ഞു ഇല്ല സാർ, ഉറപ്പ് വരാതെ ഞാൻ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു. ഉറപ്പ് പറയാതെ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയാതെ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു. ആ സാറ് പറഞ്ഞില്ല പോകത്തില്ല, ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പോൾ കെ സി ജോസഫ് സാറും തിരുവഞ്ചൂർ സാറും ഒക്കെ രാവിലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഉറപ്പ് കിട്ടി കഴിഞ്ഞപ്പോഴാ അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് കയറിയ വഴി കൂടെ തന്നെ ആദ്യം കയറിയപ്പോഴത്തേന് ഇവിടെ ഈ സൈഡിലുണ്ടായിരുന്നു, അത് തെന്നിപ്പോയി. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ അന്നേരത്തെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മോനിച്ചൻ കിഴക്കേടെന്ന് പറഞ്ഞു. അദ്ദേഹമൊക്കെ എന്നോട് പറയും, താൻ മര്യാദയ്ക്ക് അടങ്ങിയിരുന്നോണം, പോവുകയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിനു മുൻപ് ഉണ്ടായിരുന്ന നമ്മുടെ എൻ്റെ കൂടെ അന്നേരം അവിടെ വന്നിരുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന അവരൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടു, നീ ആവശ്യമില്ലാത്ത പണി കാണിക്കരുത്. അവരും എൻ്റെ കൂടെ ഈ കമ്പത്ത് വന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഞങ്ങൾ വരത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് പറഞ്ഞു, നിങ്ങളെന്നാ ഇവിടെ നിന്നു, ഞാൻ എന്നേലും ചെയ്തോളാന്ന് പറഞ്ഞ് അങ്ങനെ കയറിയതാണ്. ആദ്യമേ കയറി ഇവിടെ ഈ സൈഡ് മുറിഞ്ഞു. മുറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ഇങ്ങനെ ബലത്തിൽ പിടിച്ചിട്ടാണ് അതിൻ്റെ പാരപ്പറ്റെ കയറിയിട്ട് പിന്നെ മേളിൽ കയറിയത്. ഏരിയയിൽ ചെല്ലുമ്പോൾ ഇപ്പം എന്നെ ഇപ്പം ആരേലും ഇങ്ങനെ പറയുന്നത് ഇന്നടത്തെ പുതുപ്പള്ളിയിലെ വീടെന്ന് പറയുമ്പോൾ അറിയാവുന്ന ആളുകൾ പറയും, ഇവനെ അറിയാമോ, ഇതുപോലെ ഉമ്മൻചാണ്ടി സാറ് പോകാതിരിക്കാൻ വേണ്ടി പെരയുടെ മേളിൽ കയറിയ ആളാണ് എന്ന് ആണ് പറയുന്നത്.